ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആഞ്ഞടിക്കുന്നു, നിയമസഭയിലെത്തുന്നു, ശബരിമല ദർശനം നടത്തുന്നു. ഇപ്പോൾ ഇതാ Rahul Mamkootathil പാലക്കാടേക്ക് എത്തുന്നു. സംരക്ഷണമൊരുക്കുമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം വ്യക്തമാക്കിയിട്ടുമുണ്ട്. Palakkad M L A Rahul Mamkootathil മണ്ഡലത്തിലെത്തുമെന്ന സൂചന. ആരോപണങ്ങൾക്ക് പിന്നാലെ അടൂരിലെ വീട്ടിൽ കഴിഞ്ഞിരുന്ന എം എൽ എ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മണ്ഡലത്തിലെത്തുന്നത്. കടുത്ത പ്രതിഷേധമുണ്ടാകുമെന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും വ്യക്തമാക്കുമ്പോൾ രാഹുലിന് സംരക്ഷണം ഒരുക്കുമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗവും നിലപാട് അറിയിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ ആരോപണം ഉയർന്നത് കഴിഞ്ഞ മാസം ഇരുപതിന്. അന്നു മുതൽ എം എൽ എ മണ്ഡലത്തിലില്ല. സി പി എമ്മും ബി ജെ പിയും ഒന്നിനു പുറകെ ഒന്നായി പ്രതിഷേധിച്ചപ്പോഴും രാഹുൽ അടൂരിൽ തുടർന്നു. സഭയിലെത്തി മടങ്ങിയ രാഹുൽ ഇനി മണ്ഡലത്തിൽ സജീവമാകാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ശബരിമലയിലെത്തിയിരുന്നു. രണ്ട് ദിവസം മണ്ഡലത്തിൽ തങ്ങുമെന്നാണ് വിവരം. സ്വകാര്യ പരിപാടികളിൽ പങ്കെടുക്കും. കെ പി സി സി അറിയിച്ചാലേ രാഹുലിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നാണ് ഡി സി സി നേതൃത്വം അറിയിച്ചത്. ഇതുവരെ ഔദ്യോഗിക വിവരം ലഭിച്ചിട്ടില്ലെന്ന് നേതൃത്വം പറയുന്നുണ്ട്. രാഹുലിൽ നിന്ന് പാർട്ടി ബഹുദൂരം അകലം പാലിക്കുമ്പോഴും ജില്ലയിലെ പ്രധാനപ്പെട്ട ചില നേതാക്കൾ രാഹുലിനൊപ്പമുണ്ട്. രാഹുൽ എത്തിയാൽ സംരക്ഷണ കവചം ഒരുക്കുമെന്നാണ് അവരുടെ പക്ഷം. കഴിഞ്ഞ ദിവസം അടൂരിലെ വീട്ടിലെത്തി block committee president C V Satheesh, treasurer Haridas Machingal, മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ ആറുപേർ രാഹുലിനെ കണ്ടിരുന്നു. നേരത്തെ K P C C general secretary C Chandran അടക്കമുള്ളവരും രാഹുലിനെ സന്ദർശിച്ചതായിരുന്നു. അതേസമയം രാഹുൽ എത്തുന്ന മുറയ്ക്ക് പ്രതിഷേധം ശക്തമാക്കാനാണ് ബി ജെ പിയുടെയും ഡിവൈഎഫ്ഐയുടെയും തീരുമാനം. എം എൽ എ ഓഫീസിൽ ഇരുത്തില്ലെന്നും പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ലെന്നും ഇരുകൂട്ടരും നിലപാട് അറിയിച്ചിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തുന്നുണ്ട്. അതേസമയം രാഹുൽ ശ്രദ്ധ പുലർത്തണമായിരുന്നുവെന്നും സ്ഥാനങ്ങളിൽ നിന്നും നീക്കേണ്ടെന്നും രമേശ് പിഷാരടി. Rahul Mamkootathil വിഷയത്തിൽ പ്രതികരിച്ച നടൻ രമേശ് പിഷാരടി എം എൽ എ കുറെ കൂടി ശ്രദ്ധ പുലർത്തണമായിരുന്നു. പ്രതിഷേധങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്നും രമേശ് പിഷാരടി വ്യക്തമാക്കി. എം എൽ എക്കെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് അനുഭാവി കൂടിയായ രമേശ് പിഷാരടിയുടെ പ്രതികരണം. രാഹുൽ ശ്രദ്ധ പുലർത്തണമായിരുന്നു, സ്ഥാനങ്ങളിൽ നിന്നും നീക്കേണ്ട കാര്യമില്ല. ഷാഫിക്കെതിരെയുള്ള വിമർശനം സ്വാഭാവികം. വിധി വരട്ടെ എന്ന് പറയാൻ രാഹുലിന്റെ വിഷയത്തിൽ ഒരു പരാതി പോലുമില്ല. എം എൽ എ കുറെ കൂടി ശ്രദ്ധ പുലർത്തണമായിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രണ്ടര വർഷം പല രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായെന്നും എന്നിട്ട് എന്തായെന്നും പിഷാരടി ചോദിക്കുന്നു. അതേസമയം നിയമസഭയിലെത്തിയതിനു പിന്നാലെ Rahul Mamkootathil ശബരിമല ദർശനത്തിനുമെത്തിയിരുന്നു. ശബരിമല സ്വർണ്ണപ്പാളിയിലെ തൂക്ക വ്യത്യാസം നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം, സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ നീക്കം. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുടെ തൂക്കം കുറഞ്ഞെന്ന ആക്ഷേപവും അയ്യപ്പ സംഗമവും പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കുമ്പോൾ സർക്കാർ വെട്ടിലാകുമെന്ന് വ്യക്തം. സ്വർണ്ണപ്പാളിയുടെ തൂക്കം കുറഞ്ഞതിലെ ഹൈക്കോടതി വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് നീക്കം. കഴിഞ്ഞ ദിവസം കെ എസ് യു മാർച്ചിലുണ്ടായ സംഘർഷവും പ്രതിപക്ഷം സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. കൃഷ്ണൻ മുണ്ടുപൊക്കി കാണിച്ചു, കെട്ടിടത്തിന്റെ മുകളിൽ ഓടിക്കയറിയ ക്രിസ്തു പൊക്കല്ലേ എന്നാവശ്യപ്പെട്ടു. ഇതാണ് പാളയം പള്ളിയിലുള്ളത്. മതനിന്ദയുമായി മുഖ്യമന്ത്രിയുടെ വകുപ്പിലെ ഉദ്യോഗസ്ഥ. ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥയാണ് ഹിന്ദു ക്രൈസ്തവ വിശ്വാസങ്ങളെ പരസ്യമായി അവഹേളിച്ചതെന്ന റിപ്പോർട്ട്.
വകുപ്പ് ഡയറക്ടറുടെ സാന്നിധ്യത്തിലായിരുന്നു അവഹേളനം. ജൂലൈ നാലിന് വായനാ ദിനത്തോടനുബന്ധിച്ച് ഡയറക്ടറേറ്റിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിലാണ് ഇത്തരം പരാമർശം. എൻ ജി ഒ സംഘ ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയതോടെയാണ് വിവരം പുറത്തുവന്നത്. ക്രിസ്തുവിനെയും കൃഷ്ണനെയും അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസംഗം ഇപ്രകാരമായിരുന്നു. പാളയം ജംഗ്ഷനിൽ യേശുവും കൃഷ്ണനും നബിയും ഗോലി കളിച്ചപ്പോൾ നബി ജയിച്ചു. തോറ്റ കൃഷ്ണനോടും ക്രിസ്തുവിനോടും മുട്ടുവയ്ക്കാൻ നബി ആവശ്യപ്പെട്ടപ്പോൾ കൃഷ്ണൻ മുണ്ട് പൊക്കി കാണിച്ചു. കെട്ടിടത്തിന്റെ മുകളിൽ ഓടിക്കയറിയ ക്രിസ്തു മുണ്ട് പൊക്കല്ലേ എന്ന് ആവശ്യപ്പെട്ടു. ഈ നിൽപ്പാണ് പാളയം പള്ളിക്ക് മുന്നിൽ കാണുന്ന ക്രിസ്തു രൂപം എന്നിങ്ങനെയായിരുന്നു പ്രസംഗം. അതിനീചവും നിന്ദ്യവുമായ വാക്കുകൾ കേട്ട സദസ്സ് ഞെട്ടിയപ്പോഴും ഡയറക്ടർ മൗനം പാലിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ സദസ്സിലിരുന്നവർ ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടി വേണമെന്ന് ഡയറക്ടറോട് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ലെന്നാണ് റിപ്പോർട്ട്. തുടർന്ന് നിരവധി തവണ ഉദ്യോഗസ്ഥയ്ക്കെതിരെ പരാതി നൽകിയെങ്കിലും ഒന്നും നടന്നില്ല. നിലവിൽ ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് എൻ ജി ഒ സംഘ ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വകുപ്പിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പെന്ന്, ഇതര മതാഘോഷങ്ങളിൽ ആശംസകൾക്ക് വിലക്കോ, ഇടത് സംഘടനയുടെ മറവിൽ ജിഹാദി അജണ്ടയെന്ന ആരോപണവുമായി വലതുപക്ഷ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക WhatsApp group. Economics and Statistics Directorate കേന്ദ്രീകരിച്ചാണ് ഇത്തരമൊരു ഗ്രൂപ്പ് ഉള്ളത് എന്നാണ് ആക്ഷേപം. ഇതര മതങ്ങളുടെ ആഘോഷങ്ങൾക്ക് ആശംസ ഇടുന്നതിന് പോലും ഗ്രൂപ്പിൽ വിലക്കുണ്ട്. പച്ചവെളിച്ചം ഗ്രൂപ്പിന്റെ തുടർച്ചയെന്ന പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നാണ് വിവരം. ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥ പരസ്യമായി മതനിന്ദ നടത്തിയെന്ന വിവരം പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വാട്സപ്പ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ആരോപണം കൂടി ഉയരുന്നത്. ജൂലൈ നാലിന് വായനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിലാണ് ഹിന്ദു ക്രൈസ്തവ വിശ്വാസങ്ങളെ ഉദ്യോഗസ്ഥ പരസ്യമായി അവഹേളിച്ചത് എന്ന ആക്ഷേപമുള്ളത്. ഇടത് സംഘടനയുടെ മറവിൽ ജിഹാദി അജണ്ട നടപ്പാക്കുന്നുവെന്ന് വകുപ്പിലെ ജീവനക്കാർ തന്നെ ആരോപിക്കുന്നു. സർക്കാരും സൈബർ സെല്ലും വിഷയം പരിശോധിക്കണമെന്നും അടിയന്തരമായി നടപടിയെടുക്കണമെന്നും വകുപ്പിലെ ജീവനക്കാർ ആവശ്യപ്പെട്ടു. കെ ജെ ഷൈനിനെതിരായ സൈബർ ആക്രമണം സി പി എമ്മിനകത്തെ ഗൂഢാലോചനയുടെ ഫലമെന്ന് Muhammad Shiyas. C P M വനിതാ നേതാവ് കെ ജെ ഷൈനിനെതിരായ സൈബർ ആക്രമണവും ആരോപണവുമെല്ലാം സി പി എം അധികാര രാഷ്ട്രീയത്തിന് പിന്നിലെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് Ernakulam D C C president Muhammad Shiyas. അതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവച്ചിട്ട് കാര്യമില്ലെന്നും മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചു. വാർത്ത വന്നത് കോൺഗ്രസ് പത്രത്തിലല്ല. പാർട്ടിക്കുള്ളിലെ ഇത്തരം പ്രശ്നം തീർക്കേണ്ടത് സി പി എം തന്നെയാണ്. പരിഹരിക്കേണ്ടത് സി പി എം ജില്ലാ സെക്രട്ടറിയാണെന്നും മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചു. ഇതിനിടെ സൈബർ ആക്രമണത്തിലും ആരോപണത്തിലും കെ ജെ ഷൈൻ മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ടവർക്കും പരാതി നൽകി. വിഷയത്തിൽ രൂക്ഷ പ്രതികരണവുമായി കെ ജെ ഷൈൻ ഫേസ്ബുക്ക് പോസ്റ്റുമിട്ടിരുന്നു. പൊതുപ്രവർത്തനം നടത്തുന്നത് സ്ത്രീകളുടെ കൂടി അവകാശമാണെന്ന ബോധ്യം വരുന്ന തരത്തിൽ പൊതുസമൂഹവും ഭരണകൂടവും വേണ്ട ഇടപെടൽ നടത്തുമെന്ന വിശ്വാസമുണ്ട്. ഒരു കാരണവശാലും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയും ഭയപ്പെടരുത്. എത്രയോ പ്രയാസങ്ങളും അപവാദ പ്രചാരണങ്ങളും നേരിട്ടവരാണ് നമുക്ക് മുൻപേ സഞ്ചരിച്ചവർ. ഈ സാഹചര്യവും നാം ഒരുമിച്ച് നേരിടും, മുന്നേറുമെന്നും കെ ജെ ഷൈൻ പറഞ്ഞിരുന്നു. വൈപ്പിൻകരയിൽ സി പി എം ഇനി ഷൈൻ ചെയ്യില്ല, ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മ വേണമെന്ന് ജിന്റോ ജോൺ.
സാമൂഹിക മാധ്യമങ്ങളിലും ചില മാധ്യമങ്ങളിലും തനിക്കെതിരെ നടക്കുന്ന അപവാദ പ്രചാരണങ്ങളിൽ പ്രതികരിച്ച് സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈൻ രംഗത്ത് വന്നിരുന്നു. സ്വന്തം നഗ്നത മറച്ചുപിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാകണമെന്ന് കെ ജെ ഷൈൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയ വഴി നടത്തുന്ന അപവാദ പ്രചാരണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് K N Unnikrishnan M L എയും വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ വിഷയത്തെ പരോക്ഷമായി പരിഹസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് വക്താവ് ജിന്റോ ജോൺ. അയൽക്കാരുടെ ജനൽ വഴിയിലേക്ക് ബൈനോക്കുലർ വെച്ച് നോക്കി ഓവർ ടൈം പണിയെടുക്കുന്ന സി പി എം ഇനിയെങ്കിലും ഈ സദാചാര ക്യാമറ പണി അവസാനിപ്പിക്കണമെന്നും രാഷ്ട്രീയ ധാർമ്മികതയുടെ മൊത്ത കച്ചവടക്കാരാകാൻ വേണ്ടി ചെങ്കൊടിയുടെ ഉടുപ്പു തുന്നി വരുന്നവർ അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മയിൽ വെച്ചിട്ട് വേണം അപരന് ട്യൂഷൻ ക്ലാസ് എടുക്കാനെന്നും ജിന്റോ ജോൺ പറഞ്ഞു. കുറിപ്പിങ്ങനെയാണ്: വൈപ്പിൻകരയിൽ സി പി എം ഇനി ഒരുപാട് ഷൈൻ ചെയ്യില്ല. അയൽക്കാരുടെ ജനൽ വഴിയിലേക്ക് ബൈനോക്കുലർ വെച്ച് ഓവർടൈം പണിയെടുക്കുന്ന സി പി എം ഇനിയെങ്കിലും ഈ സദാചാര ക്യാമറ പണി അവസാനിപ്പിക്കണം. അടികൊണ്ടവനും കൊടുത്തവനും പരാതി ഇല്ലാത്തിടത്തോളം കേട്ടറിഞ്ഞതിന്റെ പേരിൽ കാര്യമായി ഒന്നും പറയാനില്ല. അന്യന്റെ സഞ്ചാരങ്ങളിൽ സദാചാര പോലീസ് ചമഞ്ഞ് എത്തി നോക്കുന്നതും വിചാരണ ചെയ്യുന്നതും അത്ര നല്ല ശീലമാണെന്ന് കരുതുന്നില്ലാത്തത് കൊണ്ട് മാത്രമാണത്. പക്ഷേ ഇനിയെങ്കിലും രാഷ്ട്രീയ ധാർമ്മികതയുടെ മൊത്ത കച്ചവടക്കാരാകാൻ വേണ്ടി ചെങ്കൊടിയുടെ ഉടുപ്പു തുന്നി വരുന്നവർ അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മയിൽ വച്ചിട്ട് വേണം അപരന് ട്യൂഷൻ ക്ലാസ് എടുക്കാൻ. സ്വന്തം പാർട്ടിയുടെ ഓഫീസിൽ വച്ചെടുത്ത ഒളി ക്യാമറ ദൃശ്യങ്ങളുടെ ബലത്തിൽ വിഭാഗീയതയുടെ കോട്ടകൾ മുറിച്ച് ശീലമുള്ളവർക്ക് ഇതൊന്നും അത്ര പ്രയാസമുള്ള കാര്യമല്ല എന്നറിയാം. എങ്കിലും നട്ടുച്ചയ്ക്ക് വീട്ടിൽ കയറി വാതിലകത്തുനിന്ന് പൂട്ടുന്ന സഖാവിനെ പേടിച്ച് തീരമേഖലയിലെ വീടുകളിൽ സി സി ടി വി വയ്ക്കേണ്ട ഗതികേടുണ്ടാക്കരുത്. യുവാക്കൾക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ തിയറി പഠിപ്പിക്കാൻ ഇറങ്ങുന്ന സി പി എമ്മിലെ മാഷുമാർ മാർക്സിസ്റ്റ് തറവാട്ടിലെ വയോജനങ്ങൾക്ക് ആ സിദ്ധാന്തങ്ങളുടെ അക്ഷരമാലയെങ്കിലും പറഞ്ഞു കൊടുക്കണം എന്നാണ് ജിന്റോ ജോണിന്റെ കുറിപ്പ്. തന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുന്ന വിധത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളെ നിയമപരമായി നേരിടുമെന്നാണ് സി പി എം നേതാവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന കെ ജെ ഷൈൻ പക്ഷെ പറയുന്നത്. മുഖ്യമന്ത്രി, ഡി ജി പി, വനിതാ കമ്മീഷൻ തുടങ്ങിയവർക്ക് എല്ലാ തെളിവുകളുമടക്കം പരാതി നൽകുന്നുവെന്നും അവർ ഫേസ്ബുക്കിൽ കുറിച്ചു. കെ ജെ ഷൈന്റെ പിന്തുണയുമായി സി പി എം ജില്ലാ നേതൃത്വവും രംഗത്തെത്തി. ഷൈനെയും കുടുംബത്തെയും ചേർത്തുള്ള അപവാദ പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് അവർ പ്രതികരണവുമായി രംഗത്തെത്തിയത്. തന്നെ രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് നെറുകെട്ട പ്രചാരണമാണ് നടക്കുന്നതെന്നും ഈ ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും ഷൈൻ പറഞ്ഞു. കലുങ്ക് സംവാദത്തിൽ സുരേഷ് ഗോപിക്ക് പിന്തുണ. രാജീവിനെതിരെ പരോക്ഷ വിമർശനവുമായി ബി ജെ പി നേതാക്കൾ. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും യുവരാജ് ഗോകുലും രാജീവിനെ പരോക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കലുങ്ക് സംവാദ പരിപാടിയിലെ വിവാദത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി കൂടുതൽ ബി ജെ പി നേതാക്കൾ രംഗത്ത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രസ്താവനയ്ക്കെതിരെയും പാർട്ടിക്കുള്ളിൽ അമർഷം കടുക്കുകയാണ്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും യുവരാജ് ഗോകുലും രാജീവിനെ പരോക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കണമെന്നാണ് സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. സാധാരണക്കാർക്ക് ഉപകാരമാകുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള മുഴുവൻ രാഷ്ട്രീയ നേതാക്കളും സുരേഷ് ഗോപിയെ മാതൃകയാക്കുകയാണ് വേണ്ടത്. ഇനി സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതെ ഇരിക്കാനെങ്കിലും ശ്രമിക്കുക എന്നതാണ് മര്യാദ.
കലുങ്ക് സംവാദം പോലെ താഴെത്തട്ടിലുള്ള ജനങ്ങളുമായി അദ്ദേഹം ഇടപെടുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും ചിലർക്ക് ചൊറിച്ചിൽ വരും. അത് പൊട്ടിയൊലിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാണ് എന്നായിരുന്നു സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. സുരേഷ് ഗോപിയുടെ ജനസമ്പർക്കം വല്ലാത്ത തരത്തിൽ ചില കേന്ദ്രങ്ങളെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. പെറ്റി ഈഗോ സ്വഭാവം ഒരു വശത്തേക്ക് മാറ്റിവെച്ചാൽ എല്ലാവർക്കും നല്ലത് എന്നായിരുന്നു യുവരാജ് ഗോകുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നിവേദനം സ്വീകരിക്കാത്ത വിഷയത്തിൽ സുരേഷ് ഗോപിയോട് തന്നെ ചോദിക്കണമെന്നായിരുന്നു രാജീവ് പറഞ്ഞത്. ഇതിനെതിരെയാണ് നേതാക്കൾ പരോക്ഷമായി രംഗത്തെത്തിയത്. സുരേഷ് ഗോപി എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് തനിക്ക് അറിയില്ലെന്നും അദ്ദേഹം നിവേദനം സ്വീകരിക്കാത്തത് എന്തുകൊണ്ടെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നുമായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം. അദ്ദേഹം എന്തിനത് ചെയ്തു, എങ്ങനെ ചെയ്തു, അതിന്റെ സാഹചര്യം തനിക്കറിയില്ല. ബി ജെ പി മുപ്പത് ഹെൽപ്പ് ഡെസ്കുകൾ രൂപീകരിച്ചിട്ടുണ്ട്. തൃശൂർ ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും ബി ജെ പി ഹെൽപ്പ് ഡെസ്കുകളുണ്ട്. അവിടെ പോയി നിവേദനവും പരാതിയും ഒക്കെ കൊടുക്കാം, അത്രയേ ഉള്ളൂ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. എം എം മണിയുടെ മകൾ സുമാ സുരേന്ദ്രന് ഇരട്ട വോട്ട്. വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് കോൺഗ്രസ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ രാജകുമാരി പഞ്ചായത്ത് ഒന്നാം വാർഡിലും രാജാക്കാട് പഞ്ചായത്ത് അഞ്ചാം വാർഡിലുമാണ് സുമാ സുരേന്ദ്രന് വോട്ടുള്ളത്. നിലവിൽ രാജാക്കാട് പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ സ്ഥിരതാമസക്കാരിയാണ് സുമ. മുൻപ് രാജകുമാരി ഒന്നാം വാർഡിൽ നിന്ന് വിജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. രാജകുമാരിയിൽ വ്യാപകമായി സി പി എം കള്ളവോട്ട് ചേർത്തതിന്റെ ഭാഗമാണ് സുമാ സുരേന്ദ്രന്റെ ഇരട്ട വോട്ടെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. അതേസമയം ഇരട്ട വോട്ട് സാങ്കേതിക പിഴവെന്നാണ് സുമാ സുരേന്ദ്രന്റെ വിശദീകരണം. രണ്ടിടത്തും വോട്ടുണ്ടെന്നറിഞ്ഞതോടെ രാജകുമാരി പഞ്ചായത്തിലെ വോട്ട് റദ്ദാക്കാൻ രേഖാമൂലം അപേക്ഷ നൽകിയിരുന്നു. എൻ ആർ സിറ്റിയിലെ എ കെ ജി സേവാ കേന്ദ്രം വഴിയാണ് അപേക്ഷ നൽകിയതെന്നും സുമ പറഞ്ഞു. ജീവനക്കാരുടെ വീഴ്ചയായിരിക്കും രാജകുമാരിയിലെ വോട്ട് റദ്ദാകാതിരിക്കാൻ കാരണമെന്ന് സുമ കുറ്റപ്പെടുത്തി. അതേസമയം രാജകുമാരിയിലെ ഇരട്ട വോട്ട് ആരോപണത്തിൽ കർശന നടപടി വേണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം.